Hi friends, എപ്പിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരും സ്വാഗതം. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണാം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കളർ പ്രഡിക്ഷൻ ആപ്പ്, അതായത് ബെറ്റിംഗ് ആപ്പ്. അതിനെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് ഒരുപാട് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലല്ല ഫേസ്ബുക്ക്, യൂട്യൂബ് തുറന്നാൽ ഇത് മാത്രമേ ഉള്ളൂ. ദമൻ, Tiranga, അങ്ങനെ പറഞ്ഞ ഒരുപാട് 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 colour prediction ആപ്പ് നമ്മുടെ സോഷ്യൽ വെബ്സൈറ്റ്സിൽ വൈറലായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. ആരും ഈ വീഡിയോ എന്താണ് സ്കിപ്പ് അടിക്കാതെ കാണണം. സ്കിപ്പ് അടിച്ചാൽ ചിലപ്പോൾ നിങ്ങളുടെ പൈസ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് ഡെമോ കാണിച്ചു തരുന്നുണ്ട്. അതായത് ഹാക്കിംഗ് ടൂളൊക്കെ വെച്ച് ലൈവായിട്ട് നിങ്ങൾക്ക് ഡെമോ കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ധൈര്യമായിട്ട് കാണണം. ഇതിപ്പം ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഈ colour prediction ആപ്പ് കളിച്ച് വീടും ബംഗ്ലാവും അതുപോലെ ഡൂക്കൊക്കെ വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരായിരിക്കും. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. എന്നാലും വീഡിയോ സ്കിപ്പ് അടിക്കാണ്ട് മുഴുവനായിട്ട് കാണും. ഇതെങ്ങനെ വർക്ക് ആവുന്നു എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എന്നാലും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നി നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്തോ. അതുപോലെ എൻ്റെ ചാനൽ വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ നിങ്ങൾ താഴെ പോയി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കൂടുതൽ വലിച്ചിട്ടാണ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എൻ്റെ കണ്ണിൽപ്പെട്ട കുറച്ച് എനിക്കറിയാമെന്നുള്ള, അതായത് ഞാൻ പേഴ്സണലി നോക്കിയിട്ടുള്ള കുറച്ച് ആപ്പിനെ പറ്റി പറഞ്ഞുതരാം. colour prediction ആപ്പിനെ പറ്റി പറഞ്ഞാൽ 91 ക്ലബ്, അതുപോലെ തന്നെ tiranga അങ്ങനെ എന്തോ ഒരു ആപ്പുണ്ട്, പിന്നെ 55 ക്ലബ്ബുണ്ട്, പിന്നെ 91 ക്ലബ്ബുണ്ട്. അങ്ങനെ ഒരുപാട് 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 ക്ലബ്ബുകാർ നമ്മുടെ ചതിക്കുഴി, അതായത് വല വിരിച്ചിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ പിന്നിൽ നമ്മുടെ സെയിം 7 days loan app ഉണ്ടല്ലോ, അതിൻ്റെ സെയിം ആൾക്കാർ തന്നെയാണ്, ചൈനീസ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഈ ഒരു ആപ്പും റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആദ്യം ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം. ഒന്നാമത്തെ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ത്രാസാണ്. അതായത് നിങ്ങളിപ്പോൾ നിങ്ങൾക്കറിയാം, ഒന്നല്ലെങ്കിൽ ഇതിൽ റെഡ്, ഗ്രീൻ, വയലറ്റ് വെക്കേണ്ടി വരും. അതല്ല എങ്കിൽ നിങ്ങൾ വെക്കേണ്ടി വരുന്നത് ബിഗ്, സ്മോൾ വെക്കേണ്ടി വരും. പിന്നെ നമ്പേഴ്സിനെ പറ്റി ഞാൻ പറയുന്നില്ല, കാരണം കൂടുതൽ ആൾക്കാർ നോക്കുന്നത് ബിഗ്, സ്മോളും കളറും. അതായത് തുടക്കത്തിൽ എന്താണ്, ഇപ്പം നമ്മൾ ചിലപ്പം ഒരു 500 രൂപ നമ്മൾ അതിലിടുന്നുണ്ട്. അപ്പോൾ 500 രൂപ നമ്മൾ വെക്കുമ്പോൾ അത് ഇരട്ടിയാവുന്നുണ്ട്. ഇപ്പം നമ്മൾ ബിഗോ സ്മോളോ കളറോ എന്ത് വേണോ ആയിക്കോട്ടെ, നമ്മൾ വെക്കുന്നത് കറക്റ്റ് ആയി കഴിഞ്ഞാൽ അത് ഇരട്ടിയായിട്ട് കിട്ടും. മനസ്സിലായി? അപ്പോൾ നമ്മൾ 500 വെക്കുന്നത് 1000 ആവുന്നു. 1000 വെക്കുക, 1000 കിട്ടുമ്പോൾ എന്താണ്, അപ്പോൾ ഇനി എനിക്ക് ജോലിക്കൊന്നും പോകണ്ട, അപ്പോൾ ഇനി ഫുൾ ടൈം ഇരുന്ന് കളർ പ്രൊഡിക്ഷൻ്റെ പിന്നാലെ പോവാം എന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാനൊന്ന് പറയാം. ഫസ്റ്റ് വെക്കാം, ഇതിൻ്റെ ഇതൊരു ത്രാസാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ത്രാസാണ്, രണ്ട് ഭാഗമുള്ള ഒരു ത്രാസാണ്. അപ്പം നിങ്ങളിപ്പോൾ എന്താണ്, ഈ ഒരു ത്രാസിൽ എല്ലാവരും കൂടെ കൊണ്ട് പൈസ വെക്കുന്നു. 100, 500, 1000, 5000, 10,000, ലക്ഷം ഈ ത്രാസിൽ കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെച്ചിട്ടുള്ളവർ 500, 1000, 100, 200 ഇങ്ങനത്തെ ഇതൊക്കെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഭാരം കൂടുതൽ ഏതാണ്? ഇതാണ്. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ വീഴാൻ ചാൻസ് ഉള്ള ത്രാസ് ഏതാണ്? ഈ സൈഡാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഈ ഇത് വന്നു കഴിഞ്ഞാൽ, ഇത് പൊങ്ങി വന്നു കഴിഞ്ഞാൽ കമ്പനിക്കാർക്ക് എന്താണ്, ലോസ് ആണ് സംഭവിക്കുന്നത്. അപ്പം ഇത് പൊങ്ങി വന്നാൽ എന്ത് ചെയ്യുന്നു, കമ്പനിക്കാർക്ക് ലോസ് ആണ് എങ്കിൽ പോലും ഇതിൻ്റെ അത്ര ലോസ് അവർക്ക് വരത്തില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെല്ലാം പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്തിനായിരിക്കും. ഇപ്പോൾ ഇതിനെ ഞാൻ റെഡ് എന്ന് പറയുന്നുണ്ട്, റെഡിനായിരിക്കും, ഇത് ഗ്രീൻ, ഗ്രീനിൽ കുറവും റെഡിൽ കൂടുതലുമാണ്. അപ്പം ഇത് വെച്ച് 10 സെക്കൻഡ് ഉള്ള സമയത്ത് എന്താണ്, ഇവർ പെട്ടെന്ന് ആ പ്രഡിക്ഷൻ ചെയ്ത് ഇവരുടെ സിസ്റ്റം അത് ഓൾറെഡി അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഓട്ടോമാറ്റിക്കായിട്ട് ഭാരം കൂടുന്നതോ അത് മാറി മാറി വരും. മനസ്സിലായില്ലേ? അപ്പം ഇതിലായിരിക്കും നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ 10 സെക്കൻഡ് നമുക്ക് ഉറപ്പായിരിക്കും ഇത് വീഴുന്നുള്ള 100% ഉറപ്പായിരിക്കും. പക്ഷേ വീഴുന്നത് ഇതായിരിക്കും. മനസ്സിലായില്ലേ? 90% ഇതാണ് ഈ colour prediction ആപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ സിസ്റ്റത്തിന് അവർക്ക് ലോസ്, അവർക്ക് ഒരു രൂപ ലോസ് വരാതെയാണ് ഈ ഒരു കാര്യം വെക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾക്കറിയാം 91 ക്ലബ്ബ്, 55 ക്ലബ്ബ്, അങ്ങനെ ഒരുപാട് ബിഗ് വിൻ, അങ്ങനെ പറഞ്ഞ ഒരുപാട് ഒരുപാട് ചറ പറന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പം എനിക്ക് വിഷമം വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഇന്റർഫേസ് ഒരേപോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഇന്റർഫേസ് എന്ന് വെച്ചാൽ ഒരേപോലെ ഇരിക്കുന്നത്. ഇപ്പം മന്ത്രി മാൾ അതുപോലുള്ള ഇത് വേറൊരു വിഭാഗത്തിൽപ്പെട്ട ഇതാണ്. അപ്പം ഇപ്പം ഞാൻ ഈ പറഞ്ഞതിൻ്റെയൊക്കെ പേരിലുള്ള സംഭവങ്ങളിലൊക്കെ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം ഇന്റർഫേസ് ഒക്കെ സെയിം ആണ്. ഇതെല്ലാം റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരേപോലെയാണ് റൺ ആയിക്കൊണ്ടിരിക്കുന്നത്. അതും ഞാൻ ഒരു കാര്യം പറയാം, ഇതിൻ്റെയൊക്കെ ഉടമസ്ഥൻ ഒരാൾ തന്നെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊരു സ്കാമാണ്. ഇതെന്ന് വെച്ചാൽ ഒരു പുതിയ തന്നെ സ്കാമാണ്. അതായത് ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ പൈസ കൂട്ടി വെച്ചൊക്കെ ഇത് ഒരുപാട് കളിക്കുന്നുണ്ട്. ഇതും ആത്മഹത്യയിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോകും. അതല്ലെങ്കിൽ ഡിപ്രഷനിലോട്ട് നിങ്ങളെ കൊണ്ടുപോകും. അതിവിടെ സംഭവിക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്താണ് ഒരു കാര്യം പേഴ്സണലായിട്ട് പറയാം. അപ്പോൾ നമ്മളിപ്പോൾ ഇതിലൊരു 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. 10,000 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ മണി ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ യൂസ് ചെയ്യുന്ന അക്കൗണ്ട്സ്, അതായത് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ നേരത്ത് UPI ഒക്കെ കാണിക്കും. UTR submit ആക്കിയാൽ പോലും എന്താണ് നമുക്ക് പൈസ കിട്ടത്തില്ല. അവരായിട്ട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണ്, അങ്ങനെയല്ല ഇങ്ങനെയല്ല, നമുക്ക് കിട്ടിയിട്ടില്ല, നിങ്ങൾ തേർഡ് പാർട്ടി വഴിയാണ് നിങ്ങൾ പേ ചെയ്തിട്ടുള്ളത്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അവർക്ക് അതിൽ അറിയത്തില്ല. UTR പ്രോപ്പറായിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്താൽ കൂടി എന്താണ് സംഭവിക്കുക, ഇപ്പം ഇത് അവർ സെല്ല്, അതായത് ഇപ്പം എൻ്റെ അക്കൗണ്ട് ഞാൻ ഒരാൾക്ക് വിൽക്കുന്നുണ്ട്, ആ അക്കൗണ്ട് വഴിയാണ് ഇവർ ഈ ട്രാൻസാക്ഷൻ ഒക്കെ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പം ഇവർക്കത് കിട്ടി ഒരു ട്രാൻസാക്ഷൻ അവർ വിഴുങ്ങിക്കളയും. ഒരു 10 ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇൻ കേസ് ആ 10 ലക്ഷം രൂപ അവർ വിഴുങ്ങിക്കളയുന്നു. അവർ വിഴുങ്ങിക്കളഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആ 10 ലക്ഷം രൂപ പോയില്ലേ? നിങ്ങൾ ആരെ വിശ്വസിച്ചാണ് ഇതേപോലെയുള്ള ആപ്പിൽ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്? ഒന്നാമത്തെ ചോദ്യം. കാരണം ഇതൊക്കെ എത്ര കാലം നീണ്ടു നിൽക്കും എന്ന് പോലും ഒരു ഉറപ്പില്ലാത്ത സൈറ്റുകളാണ്, മനസ്സിലായത്? 2-3 ദിവസം മുന്നേ ഈ ദമൻ എന്ന് പറയുന്ന സൈറ്റ് കുറച്ച് നേരം എന്താണ് ഫ്രീസ് ആയിപ്പോയി. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് പറയുന്നത് ഇതിലൊന്നും വലിയ എമൗണ്ട് നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യും, ചെറിയ എമൗണ്ട് പോലും ഡെപ്പോസിറ്റ് ചെയ്യും. കാരണം ഇതിലൊന്നും നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ 100 ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് ഇപ്പോൾ ഫോണിൽ ഇത് യൂസ് ചെയ്ത് എന്താണ് 100 രൂപ വെച്ച് വെച്ച് അതൊരു 300 രൂപയാണെന്ന് വെച്ചോ. അവരുടെ ബുദ്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈക്കോളജി, അതായത് മൈൻഡ് ഗെയിമാണ് ഇത്. കറക്റ്റായിട്ട് നമ്മളെ 300 രൂപയിൽ നിർത്തത്തില്ല, നമ്മളെ 300 രൂപ വിഡ്രോ ചെയ്യത്തില്ല, മനസ്സിലായില്ലേ? 300 രൂപ നമ്മൾ ഇൻ കേസ് എന്താണ് വിഡ്രോ ചെയ്താൽ തന്നെ അത് അവർക്ക് നഷ്ടം വരുന്ന ഒരു പ്ലാറ്റ്ഫോം. അതായത് ഞാൻ പറഞ്ഞ നേരത്തെ ത്രാസിൽ അവർക്ക് അത് നഷ്ടം വരുന്ന കാര്യമാണെങ്കിൽ അവരെന്ത് ചെയ്യും, ആ വിഡ്രോവൽ മണി പോലും നിങ്ങൾക്ക് തരത്തില്ല. ഇങ്ങനെ ഒരുപാട് സംഭവം ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബ് തുറന്നാൽ തന്നെ നോക്കാം, ഇപ്പൊ ന്യൂസ് വരുന്നുണ്ട്, ഇതിന്റെ സ്കാംസ് സൈബർ സെല്ലിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യമല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പൈസ വെച്ച് ചൂതാട്ടം നമ്മൾ ഡയറക്റ്റായിട്ട് പണ്ട് ചെവിയിൽ കൊച്ചങ്ങയൊക്കെ ഇട്ട് ചീട്ട കളിച്ച് അമ്മമാർ കളിക്കുന്ന ആ ഒരു സംഭവം തന്നെയാണ് ഇതെന്താണ് ഈ ഫോണിൽ കൂടെ വന്നിരിക്കുന്നത്. കാരണം എല്ലാവരും ഇന്നത്തെ കാലത്ത് വേണ്ടത് പൈസ, ചുമ്മാ ഇരുന്ന് പൈസ ഉണ്ടാക്കണം. ആ ഒരു മൈൻഡുള്ളവർക്ക് പൈസ ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റില്ല. നിങ്ങൾ 10,000 ഇട്ട് അത് 20,000 50,000 ആവും. പക്ഷേ അത് അതിന് അവർ വരയ്ക്കുന്ന ഒരു ഗ്രാഫുണ്ട്, ആ ഗ്രാഫിന് ഉയരത്തില്ല നിങ്ങളുടെ പൈസ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾ നോക്കുമ്പോൾ ഒരു പയ്യൻ ഇങ്ങനെ ഡൂക്കിൽ നിൽക്കും, അല്ലെങ്കിൽ ഫെറാറിയിൽ കാറിയിരിക്കും, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞ് പിന്നെ അല്ലെങ്കിൽ ഒരു ബംഗ്ലാവിൻ്റെ അവിടെ നിൽക്കും, എന്നിട്ട് പറയും ഞാൻ ഇതൊക്കെ മേടിച്ചിരിക്കും. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇതൊക്കെ വിശ്വസിച്ചിട്ട് നിങ്ങൾ ഈ കുഴിയിൽ പോയി വീഴാൻ നിങ്ങൾ ഇത്രയ്ക്ക് മണ്ടന്മാരാണോ? ഞാൻ എല്ലാവരും പറഞ്ഞില്ല, എല്ലാവരും പറഞ്ഞു. കാരണം ഇത് റൺ ചെയ്യുന്ന ഒരു മാത്തമാറ്റിക്സിലാണ്. ആ മാത്തമാറ്റിക്സ് എങ്ങനെയാണ് എന്താണ് എന്ന് എനിക്ക് എന്താണ് കുറേ കാലം കൊണ്ട് നോക്കുന്നത്. പക്ഷേ ഞാൻ പൈസ ഡെപ്പോസിറ്റ് ചെയ്ത് കളിച്ചിട്ടില്ല, എനിക്ക് ലോസ് വന്നിട്ടില്ല, മനസ്സിലായി. പക്ഷേ ഇതിനൊരു മാത്തമാറ്റിക്സ് ഉണ്ട്. ആ മാത്തമാറ്റിക്സ് വെച്ച് നോക്കുമ്പോൾ 90% ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നത് കറക്റ്റായിട്ടാണ് വരുന്നത്. പക്ഷേ പൈസ അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ധൈര്യം എനിക്ക് ഇതുവരെയ്ക്ക് വന്നിട്ടില്ല. കാരണം എല്ലാത്തിനും കൂടെ നമുക്ക് പൈസ കളയാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം അനിൽ അംബാനിയോ ടാറ്റയുടെ ബിർളയുടെ ഒന്നും ആരുമല്ല, മനസ്സിലായില്ല? അതുകൊണ്ട് ഈ വക പരിപാടികൾക്ക് നിങ്ങൾ നിൽക്കരുത്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഇപ്പോൾ കാണാം, ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ടായിരിക്കും. കയറുമ്പം ഈ ബോട്ട് യൂസ് ചെയ്ത്, അതായത് ബോട്ട് യൂസ് ചെയ്ത് അല്ലെങ്കിൽ ആപ്പ് യൂസ് ചെയ്ത് നിങ്ങൾ എനിക്ക് വിഷമം വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആപ്പ് ഉണ്ടല്ലോ, ഈ ആപ്പ് നിങ്ങൾ മേടിക്കണമെങ്കിൽ നിങ്ങൾ അതിനും പൈസ കൊടുക്കണം. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഈ ആപ്പ് യൂസ് ചെയ്ത് കോടി കോടിയായിട്ട് അല്ലെങ്കിൽ ലക്ഷ ലക്ഷങ്ങളായിട്ട് അല്ലെങ്കിൽ ആയിരം ആയിരങ്ങളായിട്ട് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാർ, അവർ എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ആപ്പ് വീണ്ടും 200 രൂപയ്ക്ക് 300 രൂപയ്ക്ക് വിൽക്കുന്നത്? ഈ ഒരു ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം എന്താ? ഞാൻ ചോദിച്ചേ, നമ്മുടെ മനുഷ്യന്മാർക്ക് ഒരു സ്വഭാവമുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് മനസ്സിലായി നമുക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ അത് മറ്റൊരാൾക്ക് എന്താണ് പറഞ്ഞു കൊടുക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതിന് തീർച്ചയായിട്ടും മാത്തമാറ്റിക്സും കാര്യങ്ങളും വെച്ചത് നമുക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റും, മനസ്സിലായില്ലേ? പക്ഷേ എന്താണ് ഇത് ഒരു മനുഷ്യ, ഇപ്പം എനിക്കതറിയാം, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമോ? അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നെങ്കിൽ അത് എൻ്റെ എന്തെങ്കിലും പേഴ്സണൽ ലാഭത്തിന് വേണ്ടിയിട്ടായിരിക്കും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് മലയാളികളൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, അവരുടെ ഒക്കെ അക്കൗണ്ടിൽ ഒരുപാട് പൈസ കാണും. അതെങ്ങനെയെന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ ഈ വീഡിയോ, ഇപ്പോൾ എൻ്റെ വീഡിയോയുടെ താഴെ ഞാൻ ഒരു ലിങ്ക് ഇടുന്നുണ്ട്, നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് പോയി പെട്ടെന്ന് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കാറും ബൈക്കും ബംഗ്ലാവൊക്കെ വാങ്ങിച്ച് നിങ്ങൾ ഓട് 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 എന്ന് പറഞ്ഞ് നിങ്ങളെ ഓട്ട് ചെയ്യാൻ വിടും. നിങ്ങൾ എൻ്റെ താഴെ കുത്തുന്നു, നിങ്ങൾ എൻ്റെ താഴെ കുത്തുന്നു, അത് നേരെ പോകുന്നു, എൻ്റെ ഇൻവിറ്റേഷൻ കോഡ് വെച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നു. അപ്പം നിങ്ങളുടെ ആ പൈസ അതേപോലെ നിങ്ങൾ അതിൽ ചെയ്യുന്നതിന് ഒരു 10% 5% എനിക്ക് കിട്ടിയാണ് എൻ്റെ കമ്മീഷൻ. അതുപോലെ ഒരു 10-100 പേര് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എനിക്കത് മതി, മനസ്സിലായില്ലേ? എൻ്റെ ഒരു മാസത്തെ കാര്യങ്ങൾ നോക്കി പോകാൻ വേണ്ടിയിട്ട് എനിക്ക് അത് മതി. ഇപ്പോൾ 5000 രൂപ, ഇതൊക്കെ 5000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ 1 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ എൻ്റെ ഇൻവിറ്റേഷൻ കോഡ് വെച്ച് യൂസ് ചെയ്തുകൊണ്ട് എനിക്ക് അത് ലാഭമാണ്. നിങ്ങൾക്ക് അവിടെ വരുന്ന എന്താണ്, തുടക്കത്തിലൊക്കെ രാവിലെ തൊട്ട് കളി തുടങ്ങും, രാവിലെ തൊട്ട് കളി തുടങ്ങിയിട്ട് പൈസ കിട്ടുന്നുണ്ട്, കിട്ടില്ല കിട്ടില്ല, ഇനിയിപ്പോൾ എന്നിട്ട് വീട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പൈസക്കാരനെ പോലെ നടക്കും. തിരിച്ചു വന്നിട്ട് ഇനിയിപ്പോൾ ഈ ഒരു കാൽക്കുലേഷനിൽ തന്നെ ഞാൻ വെക്കാന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ വെക്കാം, എനിക്ക് ഉറപ്പാണ് 1 ലക്ഷം രൂപ വെച്ചിട്ട് 2 ലക്ഷം ആവുന്നതാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു സെക്കൻഡ് പോകുമ്പോഴാണ് സമാധാനം, എൻ്റെ 1 ലക്ഷം രൂപ പോയാ ഇനി ഞാൻ എവിടെ ചോദിക്കട്ടെ, ആരെടുത്ത് പറയട്ടെ, അതിനെ കസ്റ്റമർ കെയർ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്കൊക്കെ അറിയാം. ഒരു ഉപയോഗമില്ല, ഒന്നിനും ഒരു ഉപയോഗമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന പരിപാടി, ഈ പരിപാടി നിങ്ങൾ ആദ്യം നിർത്തുക. ഞാൻ നിങ്ങൾക്ക് ഒരു ലൈവായിട്ടൊരു സംഭവം കാണിച്ചു തരാം. ഈ ഹാക്ക് വർക്കിംഗ് ആണോ അല്ലയോ എന്ന് ഞാൻ ലൈവായിട്ട് നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ അതും കൂടെ നോക്ക്. ഇപ്പോൾ ഈ ബംഗ്ലാവും എല്ലാവരും ഇപ്പം ഞാൻ നന്നായ മറ്റൊരാൾ നന്നാവുന്നതിൽ കുശുമ്പ് വരുന്ന ആൾക്കാരാണ് നമ്മൾ. പ്രത്യേകിച്ച് നമ്മൾ മലയാളികളെ കുറച്ച് പറയുന്നില്ല, നല്ല ആൾക്കാരുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എന്താണ്, ഞാൻ ഇപ്പം മറ്റൊരാൾ രക്ഷപ്പെട്ട് ആ ആൾ എങ്ങനെയാണ് എനിക്ക് രക്ഷപ്പെടുന്നതെന്ന് പറഞ്ഞ് തന്നിട്ടില്ല. നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചാൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾക്കൊരു ബോട്ട് അല്ലെങ്കിൽ ഒരു ആപ്പ് നിങ്ങൾക്ക് സെല്ല് ചെയ്ത് ഇത്രയും ലക്ഷം വാങ്ങുന്നവർ ഒരു കച്ചവടം നടത്തി ആ ഒരു ആപ്പ് നിങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നാലും നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടോ.
ഓക്കെ, അപ്പോൾ ഞാൻ 91 ക്ലബ്ബ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പം ഇതിൽ ഇത് വീണ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് അടുത്തേക്ക് പോകാം. അപ്പോഴത്തേക്ക് നമുക്ക് എന്താണ് ഹാക്ക് ഓപ്പൺ ആക്കാം. ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച ഹാക്കാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഇതിൻ്റെ ഇന്റർഫേസ് ഇങ്ങനെ ആയിരിക്കും. ഒരുപാട് ഗെയിംസ് ഉണ്ട്. ഇതൊക്കെ കളിച്ച് നിങ്ങൾക്ക് ലക്ഷങ്ങളും കോടികളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാം. അപ്പോൾ ഇതിൽ ഞാൻ 91 ക്ലബ്ബിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ പീരിയഡ് നമ്പർ കണക്ട്, അവർ സെർവറായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നത് ഉടായ്പാണ്. Period number last 3 digit of period നമ്പറാണ് എന്റർ ചെയ്യുന്നത്. അപ്പം ഇവിടുത്തെ നമ്മൾ ഇവിടുത്തെ സംഭവം ഇവിടുത്തെ ലാസ്റ്റ് 3 ഡിജിറ്റ് ആണ് 117. അത് ഞാൻ എന്റർ ചെയ്ത് കൊടുക്കുന്നത്. ചിലപ്പോൾ ഇത് കറക്റ്റായിട്ട് വരാം, മനസ്സിലായില്ലേ? പക്ഷേ അതിൻ്റെ അർത്ഥം ഇത് ഒറിജിനൽ എന്നല്ല, 117. ഇപ്പോൾ അത് കറക്റ്റായിട്ട് വീണുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കൺഫ്യൂഷൻ. അപ്പോൾ നമുക്ക് നോക്കാം, വെയിറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഉറപ്പ് പറയുന്നത് അടുത്ത സ്മോൾ ആണ് വീഴുന്നത്. നമുക്ക് ബാക്ക് പോയി നോക്കാം കറക്റ്റ് ആണോ. ചിലപ്പോൾ ഇത് കറക്റ്റ് ആയിരിക്കാം, നമുക്ക് അല്ലെങ്കിൽ ഇനിയും ട്രൈ ചെയ്യാം. ഞാൻ വെയിറ്റ് ചെയ്യാം. അടുത്ത സ്മോൾ ആയിരിക്കും വീഴുന്നത്. സ്മോൾ വീഴുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനിതിലിപ്പം എന്താണ് ഒന്നും പൈസ ഒന്നും വെച്ചിട്ടില്ല, കാരണം വെക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് വെക്കുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ചിലപ്പോൾ ഇത് സ്മോൾ വീഴാം. 1 2 3 4 5 6 6 ടൈംസ് ഇത് ബിഗ് വീണുണ്ട്. ചിലപ്പോൾ സ്മോൾ വീഴാം, പറയാൻ പറ്റത്തില്ല, അവന്മാരുടെ കാര്യമല്ലേ. എന്നാൽ നമുക്ക് നോക്കാം. 9 second, 8 second, 7 seconds.
നോക്കാം. സ്മോൾ വീണ്, കറക്റ്റ് സ്മോൾ വീണ്, എനിക്ക് 1 ലക്ഷം രൂപ കിട്ടി. ഇപ്പോൾ എല്ലാവരും സന്തോഷിക്കും, അതിൽ കാണിച്ചത് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ട്രിക്ക്, മനസ്സിലായത്? ചുമ്മാ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം വർക്ക് ചെയ്യുന്ന അത്രയേ ഉള്ളൂ, മനസ്സിലായില്ലേ? അടുത്ത പേര് 118, അടുത്ത ഞാൻ കൊടുക്കുകയാണ്. 7 മാറ്റിയിട്ട് 8 കൊടുക്കുകയാണ്, ചെക്ക് റിസൾട്ട് കൊടുക്കുന്നു. അപ്പം അതിൽ കാണിക്കുന്ന സ്മോളാണ്. അപ്പം ഞാൻ എന്താ വീണ്ടും എന്താണ് സ്മോളിൽ ഒന്നും വെക്കുന്നില്ല, ഞാൻ വെക്കാൻ എനിക്ക് ഞാൻ റീചാർജ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ സ്മോളാണ് കാണിച്ചത്. സ്മോൾ തന്നെ വീഴുമെന്ന് നോക്കാം. 4 സെക്കൻഡ്സ് കണ്ടോ, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ബിഗ് ആണ് വരുന്നത്. ഇത് കറക്റ്റ് ഒന്നുമല്ല. ഇപ്പോൾ ഇത് വിശ്വസിച്ച് നിങ്ങൾ 2 ലക്ഷം 3 ലക്ഷം 50,000 25,000 1000 രൂപ ആവട്ടെ, അത് വെച്ചാൽ ശരിയാണോ നോക്കാം. ഒരിക്കലും നോക്കി നോക്കാം. 119, ഇത് 8 മാറ്റി 119, ചെക്ക് റിസൾട്ട്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് പൈസ ഏൺ ചെയ്യാനാണ് ഇവർ പറയുന്നത്. പക്ഷേ അതൊക്കെ ഫ്രോഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത ബിഗ് ആണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഇത് ശരിയാവാൻ ചാൻസ് ഉണ്ട്. കാരണം പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിക്കണം, സ്മോൾ ബിഗ് അങ്ങനെ പോകുമ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് നോക്കാം. 33 second more, 5 more seconds, big. ഇതിൽ വീണത് ബിഗ് തന്നെയാണ്, ഇവിടെ വീണത് ബിഗ് തന്നെയാണ്, മനസ്സിലായില്ലേ? അപ്പം ഇത് വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ എന്താണ് ഇത് ഈ ഹാക്ക് വെച്ച് കളിച്ചാൽ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്നൊന്നും നിങ്ങൾ സങ്കല്പിക്കരുത്. ഇത് ജസ്റ്റ് ഒരു ലക്കിൻ്റെതാണ് ഈ ഹാക്ക് എന്ന് വെച്ചാൽ. ഇത് നമ്മൾ വെച്ചാൽ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. അത് കറക്റ്റ് കുത്തുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. നമ്മൾ ഈ പീരീഡോ ഈ ആപ്പോ ആയിട്ട് അതിനൊരു ബന്ധമില്ല. ജസ്റ്റ് നമ്മൾ വെക്കുന്നു, അതിന് ബിഗ് സ്മോൾ ബിഗ് സ്മോൾ അല്ലെങ്കിൽ സ്മോൾ സ്മോൾ ബിഗ് ബിഗ് എന്ന് വരുന്നു, അത്രേ ഉള്ളൂ. എന്തുകൊണ്ട് എൻ്റെ പൊന്നു ചങ്ങാതിമാരെ ഇതൊന്നും കളിക്കില്ല. ഇതൊക്കെ കളിച്ചാൽ നിങ്ങൾ എന്താണ് ലാസ്റ്റ് വട്ട പൂജ്യമായിട്ട് വന്ന് നിങ്ങൾ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ അല്ലേ?
നിങ്ങൾ വീഡിയോ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ കാണിച്ചൊക്കെ കറക്റ്റ് ആണോ? ചിലപ്പോൾ ഇൻ കേസ് ഇപ്പോൾ ഞാൻ കണ്ണടച്ച് തൊടുന്നുണ്ട്, അത് ചിലപ്പോൾ പൈസ ആയിരുന്നു വരാം. അതുപോലെ തന്നെ ഈ ഒരു ആപ്പ് അല്ലാണ്ട് ഇതിൽ ആക്ച്വലായിട്ട് നിങ്ങൾക്ക് ഒന്നും കാണാൻ പോകുന്നില്ല, അത് ഒരിക്കലും വർക്ക് ആവാനും പോകുന്നില്ല. അതുപോലെ ടെലഗ്രാം ബോട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഈ പ്രൊഡിക്ഷൻ അതൊക്കെ കറക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലല്ല, ഇത് വലിയ സ്കാമാണ്. അതുകൊണ്ട് ഇതിൽ പൈസ ഡെപ്പോസിറ്റ് ചെയ്ത് നല്ല കുട്ടികളായ ആൾക്കാർ കളിക്കാതിരിക്കും. കാരണം നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ വേറെ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതേപോലുള്ള കാര്യങ്ങൾ ചെന്ന് വെച്ചാടി ഒരിക്കലും ചില ആൾക്കാർ ഇതൊക്കെ ലാസ്റ്റ് ഹോപ്പായിട്ട്, ജീവിതത്തിന്റെ ലാസ്റ്റ് ഹോപ്പായിട്ട് കണ്ടാണ് ഇതൊക്കെ കളിക്കുന്നത്. വരച്ച് എടുത്ത് പല രീതിയിൽ ഇതേപോലുള്ള ഇത് കളികൾ കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് നിങ്ങൾ എത്ര കളിച്ചാലും ഇതിൽ നിങ്ങൾ ഒരിടത്ത് എത്താൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എത്ര എന്ത് കോൺഫിഡൻസ് ഞാൻ ഇത് കളിച്ചിട്ടില്ല, പൈസ പക്ഷേ കളിച്ചവരെ എനിക്ക് അറിയുകയും ചെയ്യാം, അത് കളിച്ച് ലോസായ ആൾക്കാരെ എനിക്കറിയാം. പിന്നെ അതാണ് ഞാൻ പേഴ്സണലി ഈ ഹാക്ക് അതുപോലെ തന്നെയാണ് എന്താണ് ഞാൻ ഈ കാൽക്കുലേഷൻസ് എല്ലാം നോക്കിയിട്ടുണ്ട്. അതിൽ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തതിൽ ഒരു സംഭവം മാത്രം കറക്റ്റ് ആയിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇനി ഞാൻ അത് പറഞ്ഞ് നിങ്ങളൊക്കെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യും, അതിൽ ഇൻവെസ്റ്റ് ചെയ്യും, അവസാനം പൈസ പോകണമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ചേട്ടൻ്റെ കണക്ക് തെറ്റിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എനിക്ക് തരാനില്ല. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല, ഞാൻ അത് കളിക്കുന്നില്ല. ഈ ഒരു വീഡിയോനെ പറ്റി എവിടെ തുറന്നാലും എൻ്റെ അമ്പോ ഇൻസ്റ്റാഗ്രാം തുടങ്ങി തുറന്നാലും ഫേസ്ബുക്ക് യൂട്യൂബ് എല്ലായിടത്തും ഈ സംഭവം തന്നെയാണ് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിലേക്ക് ഈ കുറച്ച് കാര്യങ്ങൾ എത്തിക്കണമെന്ന് തോന്നി. ഇത് ചൈനീസിൻ്റെ ഒരു ഇത് തന്നെയാണ്. അത് ആപ്പിൻ്റെ ഇന്റർഫേസ് ഒക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ എന്തിനാണ് എനിക്ക് ഈ ഒരു നമ്മളിപ്പോൾ ഒരു സ്വർണ്ണ പണയം വെക്കണം, അത് സെക്യൂർ ആണ്, മനസ്സിലായി? ഇത് ഒരു ഇതില്ല. ബാങ്കിൽ കൊണ്ട് കുറച്ച് പൈസ അത് സെക്യൂർ, അല്ലെങ്കിൽ പലിശയ്ക്ക് ഒരു മനുഷ്യന് കൊടുക്കണം. നമുക്ക് പോയിട്ട് ചോദിക്കട്ടെ പൈസ എടു. ഇത് ഒരു ആരും ഒരു പേരും ഒന്നും അറിയാത്ത ഒരു ആപ്പിൽ, അത് പ്ലേ സ്റ്റോറിൽ പോലും ഇല്ലാത്ത ഒരു ആപ്പിൽ നിങ്ങൾ പൈസ കൊണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളല്ലേ വെട്ടികൾ? നിങ്ങളെ പോലെ ഒരുപാട് വെട്ടികൾ ഉള്ളതുകൊണ്ടല്ലേ ഈ ആപ്പുകാരൊക്കെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കള്ളത്തനമൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇനിയിപ്പോൾ ഞാൻ ഈ ത്രാസിന്റെ കാര്യം പറഞ്ഞിട്ട് എല്ലാവരും കാൽക്കുലേറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഈ ചോപ്പിൽ അപ്പം ചേട്ടൻ പറഞ്ഞ ചോപ്പിൽ ഭാരം കൂടുതലായിരിക്കും, ഭാരം കുറഞ്ഞ സാധനത്തിൽ കൊണ്ട് വെക്കാം അങ്ങനെ വിചാരിച്ച് ഒരിക്കലും കൊണ്ട് വെക്കില്ല. മനസ്സിലായില്ലേ? അവർ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പകുതി ആൾക്കാർ ഇനിയിപ്പോൾ 100 രൂപ ഡെപ്പോസിറ്റ്, ഞാൻ പറഞ്ഞു ഇനി എന്താണ് നടക്കുന്നത്, 100 രൂപ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ഈ അപ്പം ചോപ്പ് തന്നെ വീഴാൻ പോലെ ആ ചേട്ടൻ പറഞ്ഞ് ഇവിടെ ഇപ്പുറത്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് പച്ചയിൽ വെക്കില്ല കേട്ടോ. പച്ചയിൽ വെക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ അവിടെ ത്രാസ് ഇത് പൊങ്ങിയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അവർക്ക് എന്ത് തോന്നുന്നു? അവർക്ക് ഒരു രൂപ പോലും ലോസ് വരാൻ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ആലോചിച്ചു, പ്രാക്കാണ്, ഫുള്ള് പ്രാക്കാണ്. ബാക്കിയുള്ളവർ പ്രാവി പ്രാവി പ്രാവി. ഇതിനെ കുറേ ആൾക്കാർ കളർ ട്രേഡിംഗ് മറ്റേത് മറിച്ച്, അത് ട്രേഡിംഗ് വേറെ, അതൊരു കോഴ്സ്, അത് പഠിച്ച് കറക്റ്റായിട്ട് ചെയ്ത് പോയാൽ അത് പ്രോഫിറ്റ്, അതിൽ പ്രോഫിറ്റ് വരെ ലോസും, പക്ഷേ അതിലൊരു സംതൃപ്തിയുണ്ട്. ഇത് ഒന്നും പഠിക്കാതെ കണ്ണു അടച്ച് റെഡ് ഗ്രീൻ സ്മോൾ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പൈസ പോകും. നിങ്ങളിപ്പോൾ ഒരു 100 രൂപ ഇട്ട് നിങ്ങൾ ദിവസം കളിക്കണം വെച്ചോ, 100 ലോസ് ആണ്. പിറ്റേന്ന് 100 അത് ലോസ് ആണ്. നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, എത്ര രൂപയാണ് നിങ്ങൾ നഷ്ടപ്പെട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. ഈ വീഡിയോ കാണുന്ന പലരെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങളൊക്കെ അത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ ഒരിക്കലും ഇതേപോലെ ഇതൊരു അഡിക്ഷനാണ്. നിങ്ങളിത് അഡിക്റ്റ് ആയി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനേ പറ്റത്തില്ല. നിങ്ങൾ താലിമാല പണയം വെച്ചാലും ഈ ഗെയിം നിങ്ങൾ കളിക്കും. കാരണം എല്ലാവർക്കും വേണ്ടത് പൈസയാണ് ലാസ്റ്റ് ഹോപ്പായിട്ട്. അതുകൊണ്ട് ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ഇതുപോലുള്ള കുഴികളിൽ പോയി വീഴാണ്ടിരിക്കുക. പിന്നെ ഇത് ഒരിക്കലും റിക്കവർ ചെയ്യാൻ പറ്റില്ല. റിക്കവർ ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമ്മീഷൻ മേടിച്ച് ബ്ലോക്കൊക്കെ ആക്കി പോകുന്നത് ഒരുപാട് റിപ്പോർട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ന്യൂസൊക്കെ നോക്കിയാൽ തന്നെ ഇതിനെപ്പറ്റി ഒരുപാട് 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 കാര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വക പരിപാടികൾക്ക് നിങ്ങൾ നിൽക്കാതിരിക്കുക. അപ്പോൾ എന്നാലും ഞാൻ വീഡിയോ ഒന്നും വലിച്ചു നീട്ടുന്നില്ല. ഈ കാര്യം അറിഞ്ഞ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് തുടർന്നും ഇതുപോലുള്ള ചതി, വഞ്ചന, ഫ്രോഡ് ഈ പരിപാടിയൊക്കെ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും കൂടുതൽ വലിച്ചിട്ടാണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാവും. ഇത്രയും നേരം ഒന്നും ഇല്ലാണ്ട് വായിട്ടായിരിക്കണല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.